Hi friends, ഇന്ന് ഞാനൊരു fish cutting video ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഇതാ ഒരു സ്രാവാണ് കിട്ടിയിരിക്കുന്നത്. സ്രാവ്, ഷാർക്ക്. ചെറുതാണ്, ഒത്തിരി വലുതല്ല, എന്നാൽ തീരെ ചെറുതല്ല. അപ്പോൾ ഈ മീനൊക്കെ കട്ട് ചെയ്യാനായിട്ട് എല്ലാവരും പാടായതുകൊണ്ട് അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്, വളരെ ടേസ്റ്റാണ്. പ്രത്യേക രീതിയിൽ കറി വെക്കുകയും വേണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ഈ പുറമൊക്കെ ഇച്ചിരി അരമ്പോലൊക്കെ ഇരിക്കുന്നതാണ്, അതൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. പക്ഷേ വളരെ പെട്ടെന്ന് കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല, പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമുക്കിതിനെ കട്ട് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചൂടുവെള്ളം, ഒരുപാടങ്ങ് തിളച്ച വെള്ളമല്ല, കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. തിളച്ചിട്ടില്ല കേട്ടോ. ഒത്തിരി ചൂടാണെങ്കിലേ ഈ മാംസം അങ്ങ് വെന്ത് പോകും. അപ്പോൾ ഇതൊന്ന് മുങ്ങത്തക്ക രീതിയിൽ ഒന്ന് ഒഴിച്ച് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെക്കുക, അത്രയേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അത് കത്തി വെച്ച് ഇങ്ങനെ ഒന്ന് ചിരണ്ടി നോക്കിയതാ, അതിൻ്റെ തോലൊക്കെ ഇളകുന്നുണ്ടോ? ഇത്ര സമയം മതി. ഇനി കിടന്നു കഴിഞ്ഞാൽ ഈ മീനിൻ്റെ മാംസമൊക്കെ അങ്ങ് വെന്ത് പോകും കേട്ടോ. ഇത്രയും മതി. പിന്നെ നമുക്ക് ഇതിനെ വെള്ളത്തിൽ നിന്നാണ് പുറത്തെടുക്കാം. പുറത്തെടുത്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ഇങ്ങനെ ചിരണ്ടിയെടുക്കാം. ഇത് ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഒരു സൈഡ് റെഡി ആക്കിയിട്ട് ഇനി അടുത്ത സൈഡ് അതുപോലെ തിരിച്ച് വെച്ച് ചിരണ്ടിയെടുക്കാം. വെന്ത് പോയാലേ ഇത് ഒരുപാട് സമയം നല്ല തിളച്ച വെള്ളത്തിലാണെങ്കിൽ ഇതങ്ങ് മാംസമെല്ലാം ഇനി ഇളകി വരും കേട്ടോ. ഇപ്പം നമ്മൾ അത്ര തിളച്ച വെള്ളമല്ല, കുറച്ച് സമയം വെച്ചതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ എളുപ്പത്തിൽ ഇളകി വരും. അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുക. സാധാരണ ഇത് കട്ട് ചെയ്യുന്ന പാട് ഇതിൻ്റെ തൊലിയൊക്കെ ഇരിച്ചെടുക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് അങ്ങനെ ആരും ഇത് വാങ്ങിക്കാറില്ല. എന്നാൽ ഒത്തിരി ഗുണങ്ങളുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു മാംസം ഇതിൻ്റെ. ഇപ്പോൾ ഇളകാൻ താമസം ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ആ ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ തോലൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചിറകൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് പീസാക്കി എടുത്താൽ മാത്രം മതി. ചിറക് കട്ട് ചെയ്യാം.
ഈ തലയുടെ ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഞാൻ തല എടുക്കുന്നില്ല, കളയാം. ഇതിൻ്റെ വയറ് ഭാഗം ഇനി അഴുക്കൊക്കെ എടുത്ത് കളയാം. ചില സമയം നമ്മൾ ഈ മീൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് വേറെ ചെറിയ ചെറിയ മീനുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇന്നൊന്നുമില്ല. ഇതിൻ്റെ വേസ്റ്റ് കൈ കൊണ്ടെടുത്താൽ കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്കിതിൻ്റെ മാംസം എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. നമുക്കിത് പീസുകളാക്കി മാറ്റാം. ഇത് തലയാണ്. പീസൊക്കെ ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് മുറിക്കാം, വലുതായിട്ട് വേണമെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് മുറിക്കാം കേട്ടോ. ഞാൻ മീനെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കേട്ടോ. ആദ്യം കഷ്ണിച്ച് വെച്ച് വലുതായിരുന്നു, പിന്നെ ഞാനത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. അപ്പോൾ നല്ല ഉപ്പും പുളിയും എരിവൊക്കെ പിടിക്കാനായിട്ട് എളുപ്പമാണല്ലോ. എന്നിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് കറി വെക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വറുത്തെടുക്കണം. ഈ മീനിങ്ങനെ കറി വെക്കുന്നതാണ് കേട്ടോ നല്ലത്.
ഇതിലേക്കൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വലിയ മീനല്ലേ, അപ്പം ഇച്ചിരി കുരുമുളകൊക്കെ ചേർത്ത് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ലാസ്റ്റ് പൊടികളൊക്കെ ചേർത്താൽ മതി. പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുളകും മല്ലിയൊക്കെ അതുപോലെ ഈ സമയത്ത് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കിടന്നു കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മുളക് പൊടി അല്പം എരിവുള്ള മുളക് പൊടി, അതുകൊണ്ട് ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തേങ്ങയുടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് മൂക്കണം കേട്ടോ. മുളകും മല്ലിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടണം. ഞാൻ ചെറിയ തീ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കാം. ഒരു മണമൊക്കെ വരുമല്ലോ മുളകും മല്ലിയൊക്കെ മൂത്തതിൻ്റെ. ആ സമയത്ത് നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്യാം. ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ പാനിൻ്റെ ചൂട്ടിൽ ഇതങ്ങ് റെഡി ആയിക്കോളും. മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് തണുത്തിട്ട് അരച്ചെടുക്കാം. തണുത്ത് വരട്ടെ. നമ്മുടെ സ്രാവ് കറി വെക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി വരട്ടെ. ഉലുവയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, നമ്മൾ വെളുത്തുള്ളി അരച്ചായിരുന്നല്ലോ, അരപ്പ് വറുത്തപ്പോൾ വെളുത്തുള്ളിയും കൂടെ ചേർത്താണ് നമ്മൾ വറുത്തെടുത്തത്. അതുകൊണ്ട് ഈ സമയത്ത് വെളുത്തുള്ളി ചേർക്കുന്നില്ല, ഇഞ്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇഞ്ചി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയ ഉള്ളി, കൊച്ചുള്ളി ചേർക്കാം. കൊച്ചുള്ളി തന്നെ ചേർക്കണം കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി ഉണ്ട്, അത് ചേർത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് വാടി വരട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയം ഒരു നാല് പച്ചമുളക്, ഒരു വലിയ തക്കാളി. ഈ തക്കാളിയും പച്ചമുളകും കൂടെ ഒന്ന് വഴന്ന് കിട്ടണം. വഴന്ന് വരട്ടെ. തക്കാളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വാടി വരട്ടെ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം.
അരപ്പ് ഈ എണ്ണയിലൊന്ന് മൂക്കട്ടെ. നമ്മൾ നേരത്തെ വറുത്തെടുത്തതാണ്, എണ്ണയിൽ വറുത്തെടുത്തതല്ലല്ലോ. അരപ്പൊക്കെ മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ, നല്ല മണമാണ്. ഈ സമയം നമുക്കിതിലേക്കൊരു മൂന്ന് കഷ്ണം പുളി, കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ അരപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. മിക്സ് ചെയ്ത് നോക്കാം. വെള്ളം ഇനി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ലേശം വെള്ളം കൂടെ വേണമെന്ന് തോന്നുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഈ സമയത്ത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തിളച്ച് വരട്ടെ. കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് വറ്റി വരട്ടെ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി ഇതിൽ എണ്ണയൊന്നും ചേർക്കുന്നില്ല. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അത്രേ ഉള്ളൂ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പം ഇങ്ങനെയുള്ള മീൻ കിട്ടുമ്പോൾ വാങ്ങിക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണിത്. ഈ മീനും അതേ നമ്മൾ തെരണ്ടി തെരച്ചി എന്നൊക്കെ പറയത്തില്ലേ, ആ മീനൊക്കെ ഈ രീതിയിൽ കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് ചട്ടിയിലിരുന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് ഇരിക്കുമ്പോഴേക്കും ഒന്ന് വറ്റി കിട്ടും. കുറച്ചും കൂടെ വറ്റും. അടച്ച് വെച്ച് കൊടുക്കുക.
നമ്മുടെ കറി ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. അത് കണ്ടാൽ അറിയാമല്ലോ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയായിരുന്നു ഇത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.